ഇന്നലെ നിലമ്പൂർ പോയിട്ടോ, ഞങ്ങൾ അഞ്ച് പേര്, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ സുഹൃത്തും ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സഖാവ് കുമാരൻ, നിലവിൽ അദ്ദേഹം Tirur block panchayat standing committee ചെയർമാനാണ്. മറ്റൊരു സുഹൃത്തായിട്ടുള്ള ബാലസുബ്രഹ്മണ്യൻ, അദ്ദേഹം മുൻ മുനിസിപ്പൽ സെക്രട്ടറി ആയിട്ട് മലപ്പുറം മുനിസിപ്പാലിറ്റിയിലും അതുപോലെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്താണ് അദ്ദേഹമുണ്ട്. പിന്നെ ഞങ്ങൾ മറ്റൊരു പാർട്ടി സഖാവ്, അങ്ങനെ അഞ്ച് പേര്. ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക്, നല്ല മഴയായിരുന്നു കേട്ടോ, ഇവിടെ നിന്ന് അവിടെ വരെ നിർത്താതെ മഴ പെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് യാത്ര കുറച്ച് ദുഷ്കരമായിരുന്നു. പിന്നെ അവിടെ എടക്കരയിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. എടക്കരയിൽ പോകേണ്ടത് ഒരു പ്രത്യേക ആവശ്യമുണ്ട്. അതായത് ഞങ്ങളുടെ കൂടെ വരുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സഖാവ് കുമാരൻ ഒരു വ്യാപാരി കൂടിയാണ്. അദ്ദേഹത്തിന് വ്യാപാരി സമിതിയുടെ ഒരു സ്ക്വാഡ്, സ്വരാജിന് വേണ്ടി ഒരു സ്ക്വാഡ് ഇറങ്ങേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ചുമതലപ്പെട്ട അദ്ദേഹത്തിന്റെ സ്ക്വാഡിന് ചുമതലപ്പെട്ടത് എടക്കരയിലാണ്. അതുകൊണ്ടാണ് എടക്കര പോയത്. അപ്പോൾ ഈ സ്ക്വാഡിന്റെ പ്രവർത്തനത്തിൽ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് പോയ മറ്റു സഖാക്കളും അവർ വ്യാപാരികളല്ല, പക്ഷെ ആ സ്ക്വാഡിന്റെ പ്രവർത്തനത്തിൽ അവരുടെ പ്രതികരണങ്ങളൊക്കെ അറിയാനുള്ള കൗതുകം കൊണ്ട് ആ സ്ക്വാഡിൽ അവരും ഇറങ്ങി. ഒരുപാട് വ്യാപാരികൾ അടങ്ങുന്ന ഒരു സ്ക്വാഡാണ്. ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം കടകൾ, അവിടെയുള്ള മൊത്തം കടകളിൽ അവർ കയറി ഇറങ്ങി ഈ വോട്ട് അഭ്യർത്ഥിച്ചു. അവരുടെ അനുഭവം പറയുന്നുണ്ട്. ഭയങ്കര ആവേശത്തോടു കൂടിയിട്ട് എൻ്റെ ഭാര്യയും ഈ കുമാരേട്ടനൊക്കെ വന്ന് പറഞ്ഞത്, നമ്മൾ ഞെട്ടിപ്പോയി. വ്യാപാരികളിൽ നിന്ന് ഇത്രയും അനുകൂലമായ ഒരു സമീപനം ഇടതുപക്ഷത്തിനുണ്ടാവുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചിലരൊക്കെ നമുക്ക് ഒരു നിശ്ചയ സമയത്തിൻ്റെ ഉള്ളിൽ ഇത് തീർക്കണമല്ലോ, ചിലരൊക്കെ കൈ പിടിച്ചിട്ട് സ്വരാജിൻ്റെ മഹിമ പറയുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ സ്വരാജിന് അനുകൂലമായിട്ടുള്ള വലിയ തോതിലുള്ള, ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള, ഇടതുപക്ഷ സർക്കാരിന് അനുകൂലമായിട്ടുള്ള വലിയ തോതിലുള്ള ഒരു വികാരം ഈ പറയുന്ന വ്യാപാരികൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്. തൊണ്ണൂറ് ശതമാനം അവർ സന്ദർശിച്ച തൊണ്ണൂറ് ശതമാനം ആളുകളും ഇടതുപക്ഷത്തിനും വ്യാപ എം സ്വരാജിന് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. അതിൽ പലരും ആവേശത്തോടു കൂടിയാണ് സംസാരിച്ചത്. ബാക്കി പത്ത് ശതമാനം പ്രതികരിക്കാതിരിക്കുകയോ ചിലർ യു ഡി എഫിന് അനുകൂലമായിട്ട് പ്രതികരിക്കുകയോ ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാര്യയൊക്കെ ഭയങ്കര അത്ഭുതത്തോടു കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വരാജ് ജയിക്കും, ഒരു തർക്കവുമില്ല, അത്രയും അനുകൂലമായിട്ടാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏകദേശം വൈകുന്നേരമായപ്പോൾ ഇവരുടെ ഈ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ അവസാനിച്ചപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുക. അപ്പോൾ മുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് കൺവെൻഷൻ. പക്ഷേ ആ സമയത്തൊക്കെ ഭയങ്കര മഴ. അപ്പോൾ എന്നെ ആശങ്കപ്പെടുത്തി ഈ മഴയിൽ കൺവെൻഷൻ നടക്കുമോ, മാറ്റി വെക്കുമോ എന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം പോകുന്ന കണ്ടപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ മഴ മാത്രമല്ല, അതൊരു മുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുന്നുമോള് ഉള്ള വലിയ ഒഴിഞ്ഞ പ്രദേശത്താണ് ഒരു വലിയ പന്തലൊരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഞാനിതിന് മുൻപ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, ആദ്യത്തെ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അവിടെ പോയപ്പോൾ ഒരുക്കിയ പന്തലിനേക്കാൾ വലിയ പന്തലാണ് ഒരു പഞ്ചായത്ത് കൺവെൻഷൻ ഇട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആശങ്ക ഈ ഈ മഴയത്ത് ആരാണ് ഇത് കേൾക്കാൻ വരിക, അതിന് മാത്രമുള്ള രാഷ്ട്രീയ ബോധമൊക്കെ അവിടെ ഉള്ളവർക്ക് ഉണ്ടാവുക എന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോൾ കുറേ കുടകൾ പുറത്ത് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നു. ഞാനത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് മഴയും കാറ്റും കാരണം ഫോണൊന്നും പുറത്തിറക്കാൻ പറ്റിയില്ല. അപ്പം മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ പന്തലം നിറഞ്ഞിട്ട് പുറത്ത് ആളുകൾ കുട ചൂടി നിൽക്കുന്ന അവസ്ഥയാണ്. ആ പ്രസംഗം കഴിയുന്നവരെ എം സ്വരാജ് വരുന്നു, എം സ്വരാജ് പ്രസംഗിക്കുന്നു, അതിനുശേഷം ഇടതുപക്ഷത്തിന്റെ മറ്റു പ്രതിനിധികൾ സംസാരിക്കുന്നു. ഈ സമയം സമയത്തൊന്നും ആളുകൾ എണീറ്റ് പോകാതെ ആവേശത്തോടു കൂടി അവിടെ ഇരുന്നു എന്നുള്ള ഈ മഴയെയും അതിജീവിച്ചുകൊണ്ട് ഈ രണ്ട് മുഖ്യമന്ത്രിയുടെയും എം സ്വരാജിന്റെ അടക്കമുള്ള പ്രസംഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം മറ്റൊരു വീഡിയോയിലൂടെ. ഞാൻ പറഞ്ഞു വന്നത്, നിലമ്പൂരിലെ ചിത്രം തെളിയുമ്പോൾ എം സ്വരാജ് ഒരാവേശമായി മാറുന്നു. ഞാൻ ഇവർ ഈ സ്ക്വാഡ് പ്രവർത്തനത്തിന് പോയ സമയത്ത് ഞാൻ ചായ കുടിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ആളുകളുടെ ട്രെൻഡ് അറിയാൻ വേണ്ടി കുറച്ച് ആളുകളോട് സംസാരിച്ചു. ഞാനതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തന്നെ കരുതി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയാണ് അതിന് പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയത്. ഭയങ്കര കാറ്റും മഴയും, അത് കാരണം ഫോണോ അല്ലെങ്കിൽ ക്യാമറയോ ഒന്നും പുറത്തെടുക്കാൻ കഴിയില്ല. അപ്പൊ അവരൊക്കെ പറയുന്നത്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ അഭിപ്രായത്തിൽ സ്വരാജ് ജയിക്കും, സ്വരാജ് വരണം എന്ന് അവരുടെ നിലപാടെന്താ വെച്ചാൽ സ്വരാജിന് ക്ലാരിറ്റിയാണ് എല്ലാ വിഷയങ്ങളും. അദ്ദേഹത്തിന് ഒരു നിലപാടുണ്ട്, ആ നിലപാട് ക്ലാരിറ്റിയാണ്, അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കും. രണ്ടാമത്തത്, ഈ പട്ടി ഷോ കാണിക്കാറുണ്ടല്ലോ ചില ആളുകളുണ്ടല്ലോ, ആ കാണിക്കുന്ന ആ ജാതി പരിപാടി മൂപ്പർക്ക് അറിയില്ല. അയാൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി അതിബാഹുകത്വമില്ലാതെ പറയുന്നു എന്നുള്ളതാണ്. പിന്നെ പറയുന്നത്, ജനങ്ങൾ പറയുന്ന കാര്യം വികസനമാണ്. എന്ന് വെച്ചാൽ ഇത്രമേൽ ദുരന്തങ്ങൾക്ക് ഒന്നിനു പുറകെ ഒന്നുണ്ടായിട്ട് പോലും നമ്മുടെ റോഡുകളുടെയും നമ്മുടെ സ്കൂളുകളുടെയൊക്കെ വികസനമാണ് അവരൊക്കെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ സ്കൂളുകളിലെ നിലവാരം മെച്ചപ്പെടുത്തിയതിനെ കുറിച്ചൊക്കെയാണ് വാചാലമാകുന്നത്. അപ്പോൾ വളരെ അനുകൂലമായ ഒരു ട്രെൻഡ് കേരളത്തിലാകെയുണ്ട്. ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടു ദിവസം മുമ്പ് ന്യൂസ് എയ്റ്റീനിൽ ഒരു ചോദ്യം, ഒരു പോസ്റ്റർ ഇറങ്ങിയിരുന്നു, നിലമ്പൂരിൽ ആര് എന്നുള്ള. അതിനടിയിൽ നിങ്ങൾ പോയിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, അതിനടിയിലുള്ള കമന്റിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്ന പേര് എം സ്വരാജിൻ്റെയാണ്. L D F M Swaraj, L D F M Swaraj. എപ്പോഴെങ്കിലും ഒരിക്കൽ മാത്രമാണ് യു ഡി എഫ് എന്നൊക്കെ ഒരു കമന്റ് വരുന്നത്. ആ രീതിയിൽ ആളുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ചിന്തിക്കുന്നു കേരളത്തിലാകെയും, പ്രത്യേകിച്ച് നിലമ്പൂർ. അതുകൊണ്ട് വലിയ ആവേശമാണ്. രണ്ടാമത് ഞാൻ അവിടെ പോകാൻ, നിലമ്പൂരിൽ ഇന്നലെ പോകാനുണ്ടായ ഒരു കാരണം fathermathewsvazhakunnam. അദ്ദേഹത്തെ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയായിരിക്കും. സഖാവച്ചൻ എന്ന് വിളിക്കാൻ വിളി കേൾക്കാനാണ് എനിക്കിഷ്ടമെന്ന് തുറന്നു പറഞ്ഞ ആളാണ് fathermathewsvazhakunnam. എനിക്ക് അദ്ദേഹത്തെ ഒരു എട്ട് വർഷമായിട്ടുള്ള പരിചയമാണ്. ഞാൻ കുറച്ചു കാലം മൈനോറിറ്റി കോർപ്പറേഷനിൽ ജോലി ചെയ്തിരുന്നു. മൈനോറിറ്റി കോർപ്പറേഷനിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു. നല്ല വിനയമുള്ള, അതിലുപരി നിലപാടിൽ വളരെ കർക്കശ കാർക്കശ്യമുള്ള, നല്ല ക്ലാരിറ്റിയുള്ള, അത്യപൂർവമായിട്ട് മാത്രം ഇടതുപക്ഷത്തിന് അനുകൂലമായി സംസാരിക്കുന്ന പാതിരിമാരിൽ ഒരാളാണ് സഖാവച്ചൻ എന്ന് എന്നെ നിങ്ങൾ വിളിക്കണമെന്ന് തുറന്നു പറഞ്ഞ fathermathewsvazhakunnam. നല്ല എഴുതും, നന്നായി പാട്ടുകൾ എഴുതും, അത്യാവശ്യം സംഗീ സംഗീതം അറിയാം. അങ്ങനെ കലയും സാഹിത്യവും തൻ്റെ പ്രൊഫഷണലായിട്ടുള്ള അധ്യാ കോളേജ് അധ്യാപകൻ ആ രീതിയിലൊക്കെ വെട്ടിത്തിളങ്ങുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഞാൻ മുൻപ് ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. കണ്ണൂരാണെന്ന പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് കണ്ണൂരിലെ ഒരു സെമിനാർ, ആ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സ്വരാജിൻ്റെ ആയിരുന്നു കേട്ടോ. അതിൽ കെ എൻ കുഞ്ഞഹമ്മദും അതേപോലെ തന്നെ ഫാദർ മാത്യൂസ് വാഴക്കുന്നുമായിരുന്നു മുഖ്യ പ്രഭാഷകർ. ഞാൻ ആ പ്രസംഗം ഓർക്കുന്നുണ്ട്. അൻപത് മിനിറ്റ് ആ അവിടെ ഇരുന്ന ഒരു മനുഷ്യനും എണീറ്റ് പോകാതെ ഫാദറിന്റെ സംസാരം മുഴുവനായിട്ട് കേട്ടു. അത്ര സരസമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ ആ നാല് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ പരം ആളുകൾ കണ്ട ആ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ, നഷ്ടമാവില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഫാദർ മാത്യൂസ് വാഴക്കുന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നു, ഇങ്ങനെ ഞാൻ നിലമ്പൂരിൽ വരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വരൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശ്രമിക്കാം, അത്രയും ദൂരം ഉണ്ടല്ലോ. അപ്പോഴാണ് കുമാരേട്ടൻ ഈ വിളിച്ചത്. അപ്പോൾ രണ്ടുപേരും കൂടി വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പോകേണ്ടി വന്നു. നിലമ്പൂർ പോയത് നഷ്ടമായില്ല. ഇന്നലത്തെ അവിടുത്തെ കാഴ്ചകൾ ആവേശം നിറഞ്ഞ കാഴ്ചകളായിരുന്നു. ഈ കോരിച്ചൊരിയുന്ന മഴയിലും ഇടതുപക്ഷ പ്രവർത്തകരുടെ ആവേശത്തിന് ഒരു തരിമ്പ് പോലും മങ്ങലേറ്റിട്ടില്ല. അത് ആളി പടർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫാദർ മാത്യൂസ് വാഴക്കുന്നം അവിടെ എടക്കരയിൽ ഞാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എടക്കരയിൽ അതുവഴിയാണ് പോകുന്നത്, ഞാൻ അവിടെ വരാം, എവിടെയാണുള്ളതെന്ന് വെച്ചപ്പോൾ ഞാൻ അവിടുത്തെ എ സി ഓഫീസിലുണ്ട്, ഏരിയ കമ്മിറ്റി ഓഫീസിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്നു. അപ്പോൾ അവിടെയുള്ള സഖാക്കളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തെ പരിചയപ്പെടുത്തേണ്ടി വരും എന്നുള്ളതായിരുന്നു. പക്ഷെ ഫാദർ വന്നപ്പോൾ ഫാദറിന് എല്ലാവരും പരിചയമുണ്ട്. പ്രത്യേകിച്ച് ഫാദർ അതിന് തൊട്ട് തലേ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ അവിടെ ആകെ വൈറൽ വൈറലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഫാദറിനെ അറിയാം. അതൊരു ആശ്വാസമായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഫാദറിനെ പരിചയപ്പെടുത്തേണ്ടി വന്നില്ല. മാത്രമല്ല ഫാദറിനെ നേരിട്ട് അറിയുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഫാദർ ഇന്നലെ നിലമ്പൂരിൽ, ഇന്നലെയും ഇന്നുമായിട്ട് നിലമ്പൂരിലുണ്ട്. ഫാദർ ആ പറഞ്ഞ ഇവരെല്ലാവരും ഫാദറിനെ പരിചയപ്പെടാൻ കാരണമായ ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
നിലമ്പൂരിന്റെ സ്വരാജ് വിജയിക്കുന്നത് കേരളത്തിനെ ആകമാനം സന്തോഷിപ്പിക്കും, എന്നെയും സന്തോഷിപ്പിക്കും. എനിക്കതിന് പ്രത്യേകം കാരണങ്ങളുണ്ട്. ഞാൻ രണ്ടായിരത്തി രണ്ടു മുതൽ പത്തു വർഷക്കാലം താമസിച്ച് പ്രവർത്തിച്ച സ്ഥലമാണ് നിലമ്പൂർ. എന്റെ വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ, വൈദികൻ എന്ന നിലയിൽ അടുത്ത ജില്ലകളിൽ തോറുമുള്ള പ്രവർത്തനങ്ങൾ, സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം പ്രത്യേകമായി വളർത്തിയെടുത്ത ഒരു നാടാണത്. ഞാൻ എഴുതിയ ക്രൈസ്തവ ഭക്തിഗാനം ഒരു മാപ്പിളപ്പാട്ട് കലാകാരിയായ കെ എസ് രഹന മഞ്ചേരിയിൽ വെച്ചിട്ടാണ് പാടുന്നത്. അഷ്റഫ് മഞ്ചേരിയായിരുന്നു സംഗീത സംവിധായകൻ. രാജു വടപുറം ഈണം പകർന്ന ഒട്ടേറെ ക്രിസ്തീയ ഗാനങ്ങൾ ചുങ്കത്തറ കൺവെൻഷന് വേണ്ടി ഞാൻ രചിക്കുകയുണ്ടായി. ആൻഡ്രൂസിച്ചന്റെ ഷഷ്ടിപൂർത്തിയുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പരിചമുട്ടുകളിയുടെ കൃതി എഴുതിയത് ഞാനായിരുന്നു. വഴിക്കടവ് പള്ളിയുടെ കൂതാശയോടനുബന്ധിച്ച് ഞാൻ ഗാനം എഴുതുകയുണ്ടായി. അങ്ങനെ എത്രയെത്ര പാട്ടുകൾ. അങ്ങനെയുള്ള കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് ജീവിച്ച ഒരു കാലത്താണ് ഞാൻ സ്വരാജിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. നിലമ്പൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഷൊർണൂർ വരെയുള്ള ട്രെയിൻ കാത്തു നിൽക്കുന്നതായ ആ സമയത്ത് അന്ന് ആരംഭിച്ചതായ സൗഹൃദം ഇന്നും അണമുറിയാതെ തുടരുകയാണ്. സ്വരാജ് കേരളത്തിനാകമാനം വേണ്ടപ്പെട്ടയാളാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയ ഭേദങ്ങൾക്കും അപ്പുറത്ത് സ്വരാജ് വിജയിക്കേണ്ടതുണ്ട്. നിലമ്പൂർ സ്വരാജിന് വോട്ട് നൽകി കേരളത്തിന്റെ മുഴുവൻ സമ്പത്തായ സ്വരാജിനെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതുപോലെ നിയമസഭയിലേക്ക് അയക്കുമെന്നും നിലമ്പൂരിന്റെ വികസനത്തിന് അത് കാരണമാകുമെന്നും ഞാനും പ്രതീക്ഷിക്കുന്നു.
വളരെ കുറഞ്ഞ സമയമാണ് ഫാദർ സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നതിൽ നിലമ്പൂരുമായിട്ട് അദ്ദേഹത്തിന്റെ ബന്ധവും സ്വരാജുമായിട്ടുള്ള ബന്ധവും അദ്ദേഹം പറയുന്നുണ്ട്.
ഏതായാലും വളരെ ആവേശത്തിലാണ് നിലമ്പൂർ. സ്വരാജിനായി ഒരുങ്ങി നിൽക്കുകയാണ്, വോട്ട് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ് നിലമ്പൂരുകാർ. ആ സമയത്താണ് ചില പട്ടി ഷോകൾ വരുന്നത്. പെട്ടി ഷോകളും പട്ടി ഷോകളും അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പിന്നാലെ വരുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.